നമസ്കാരം. ഷിരൂരിൽ വെച്ച് മലയാളിയായ അർജുന്റെ ലോറി അപകടത്തിൽപ്പെട്ടതിനു ശേഷം സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ കടന്നാക്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് ലോറി ഉടമയായ manaf. ന്യൂസ് കഫേ ബൈജുവിന്റെ വർഗീയ വിഷം തുപ്പുന്ന ചാനലുകൾ പോലും അയാളുടെ മതം മാത്രം നോക്കി അയാൾ അർജുനെ കൊന്നു എന്ന് പോലും തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അങ്ങനെ പറഞ്ഞവന്റെയൊക്കെ മുഖത്ത് കേരള ജനതയെ കൊണ്ട് ആഞ്ഞടിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു മനാഫിന്റെ വിജയം. ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ടും ഇക്കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസങ്ങൾ അർജുനു വേണ്ടി ഊണുമുറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് മനാഫ് പോരാടിയത് അർജുന്റെ അമ്മയ്ക്ക് താൻ കൊടുത്ത വാക്ക് പാലിക്കാനായിരുന്നു. സഹോദരതുല്യം കണ്ട അർജുനെ ഗംഗാവലി പുഴയുടെ അടിത്തട്ടുകൾക്ക് കൊടുത്തിട്ട് ഒരു മടക്കം തനിക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ മനാഫിന്റെ വാക്കുകളിൽ നിഴലിച്ചതത്രയും മനുഷ്യസ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ മുഖമായിരുന്നു. സഹോദര ജീവൻ പുഴയിൽ ഉപേക്ഷിക്കുന്നതിന് പകരം അന്ത്യകർമ്മത്തിനായി ശേഷിപ്പെങ്കിലും വീണ്ടെടുക്കാനുള്ള സമാനതകളേതുമില്ലാത്ത ദൗത്യം തന്നെയാണ് ഷിരൂരിൽ കണ്ടത്. അതിന്റെ തുടർച്ചയാണ് കാണാതായ ലോകേഷ് ഭട്ട്, ജഗന്നാഥ് എന്നിവർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന Karwar M L A Satish സെയിലിന്റെ പ്രഖ്യാപനവും. അർജുനു വേണ്ടി കേരളം കാണിച്ച ജാഗ്രതയില്ലായിരുന്നുവെങ്കിൽ ലോകേഷ് ഭട്ടിനും ജഗന്നാഥിനും ഇത്തരത്തിലൊരു ആനുകൂല്യം ലഭിക്കില്ലായിരുന്നു. നമ്മൾ എത്രയോ പുരോഗമിച്ച സമൂഹമാണ്. എന്നിട്ടും ദുരന്ത മുഖങ്ങളിൽ ചില ആളുകൾ ജാതിയും മതവും കാണുന്നു. ഇന്നലെ രാത്രി പോലും ഞാനതോർത്ത് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കുടുംബത്തെ വരെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചു. വിദ്വേഷങ്ങളില്ലാത്ത നാടാണ് നമുക്ക് വേണ്ടത്. ഷിരൂർ ദുരന്തത്തിൽ കേരളം കാണിച്ച ജാഗ്രതയും ഒത്തൊരുമയും വയനാട് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പോസിറ്റീവായി ഫലം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദുരന്തമുഖങ്ങളിൽ ജാഗ്രതയോടെ ഇരിക്കാൻ ഷിരൂർ അപകടം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അർജുനു വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് ചെയ്യണമായിരുന്നു. ഒപ്പം നിന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ പ്രവർത്തകർക്കും നന്ദിയെന്നും മനാഫ് പറഞ്ഞു. ആ വണ്ടി പൊന്തിക്കുക, ആ ക്യാബിന്റെ ഉള്ളിൽ നിന്നും അവനെ എടുക്കുക. ഞങ്ങൾക്ക് ആ വണ്ടിയും വേണ്ട, മരവും വേണ്ട. ഒരു സാധാരണക്കാരന് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. അവന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. ഒരാൾ ഒരു കാര്യത്തിന് ഉറപ്പിച്ചിറങ്ങിയാൽ അത് സാധിക്കും. ആരും കൂടെ ഇല്ലെങ്കിലും അത് സാധിക്കുക തന്നെ ചെയ്യും. ആ ലോറി എനിക്ക് വേണ്ട, ഓനെ മതിയായിരുന്നു. ഷിരൂർ ഗംഗാവലിപ്പുഴയിൽ ലോറി കണ്ടെത്തിയ ശേഷം വിങ്ങിപ്പൊട്ടിക്കൊണ്ട് മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞതാണിത്. അവന്റെ മൃതശരീരം ഞാൻ കണ്ടു. അവൻ ധരിച്ച ടീഷർട്ട് അതുപോലെ തന്നെയുണ്ട്. വെറും എല്ലു മാത്രമാണുള്ളത് എന്ന് പലരും പറയുന്നു. ആരാണ് ശരീരം കണ്ടത്? ഞാൻ മാത്രമാണ് മൃതദേഹം കണ്ടത്. ഈ പറയുന്ന ആളുകൾ ആരും തന്നെ ആ ശരീരം കണ്ടിട്ടില്ല. ഞാനതിൻ്റെ ഫോട്ടോ പോലും എടുത്തിട്ടുണ്ട്. ആർക്കും കൊടുത്തിട്ടില്ല എന്ന് മാത്രം. ഒരിക്കലും കൊടുക്കുകയുമില്ല. ശവത്തിൽ കുത്തുന്ന വാക്കുകളാണ് പലരും പറയുന്നത്. ശരീരം ജീർണിച്ചിട്ടുണ്ട്, നടുമടങ്ങിയാണ് കിടപ്പ്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ലോറി അങ്ങനെയൊന്നും ചിന്നിച്ചിതറിപ്പോകില്ല എന്ന്. ഞാൻ അന്നേ പറഞ്ഞില്ലേ ക്യാബിൻ അത്ര പെട്ടെന്ന് തകരില്ല എന്ന്.
ലക്ഷ്മണൻ നായിക്കിന്റെ കടയുടെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞതാണ്. അവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ഒരു സാധാരണക്കാരന് കഴിയുന്നതൊക്കെ ഇക്കാര്യത്തിൽ ചെയ്തു. മരണാനന്തര ചടങ്ങ് സാധ്യമായല്ലോ. അവനെയും കൊണ്ടേ ഇവിടെ നിന്ന് പോകൂ എന്ന് ഉറപ്പിച്ചു തന്നെയാണ് നിന്നത്. ഒരാൾ ഉറച്ച് ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. വാക്കു പാലിക്കാൻ കഴിഞ്ഞു. അഭിമാനത്തോടെ എനിക്ക് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ഒരു പാത്രത്തിലാണ് ഞങ്ങൾ തിന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെയാണ്. അവന് ഞാൻ ഉടമയല്ല, സ്വന്തം സഹോദരനാണ്. അവനെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഞാൻ മാത്രം എങ്ങനെയാണ് പോവുക? മനാഫിന്റെ ഈ വാക്കുകൾ മുറിഞ്ഞത് കരച്ചിലടക്കാൻ കഴിയാതെയായിരുന്നു.